വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ സ്ഥാപനം വാസ്തവത്തിൽ മഹാന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്, രംഗനാഥാനന്ദജി മാതിരിയുള്ളവരൊക്കെ പറഞ്ഞിരിക്കുന്നത്, it was a need of the hour. എന്താ വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടി, ആ സ്വാതന്ത്ര്യം കൊണ്ടു നടക്കാനുള്ള ആൾക്കാരെവിടെ എന്നാണ് വിവേകാനന്ദൻ എപ്പോഴും ചോദിക്കാറുള്ളത്. സ്വാതന്ത്ര്യമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നാളെ മേടിച്ചു തരാം, പക്ഷെ അത് കൊണ്ടു നടക്കാനുള്ള ചുണക്കുട്ടികളെവിടെ എന്ന് അദ്ദേഹത്തിന് വ്യാകുലതയുണ്ടായിരുന്നു. അപ്പോൾ കന്യാകുമാരിയിൽ വിവേകാനന്ദ ശിലാസ്മാരകം വന്നതിൻ്റെ പിന്നിൽ തന്നെ വലിയൊരു കഥയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണത്. പലരും അതിനെ എതിർക്കാനായിട്ട് നോക്കി, ഹുമയൂൺ കബീർ മുതലായിട്ടുള്ളവരൊക്കെ. അപ്പോഴാണ് ഏകനാഥ്ജി സ്ഥാനത്തെത്തുന്നതും ആദ്യം അതിൻ്റെ ഒരു ജോയിൻറ്റ് സെക്രട്ടറിയായി, പിന്നെ ഓർഗനൈസിങ് സെക്രട്ടറിയായി, പിന്നെ പതുക്കെ അത് മുഴുവൻ കയ്യിലെടുത്തു. അദ്ദേഹത്തിൻ്റെ ജീനിയസ്, അദ്ദേഹത്തിൻ്റെ ഫോർസൈറ്റ്, അദ്ദേഹത്തിൻ്റെ വിഷൻ അത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ ഇത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ തികച്ചും എതിർപ്പുണ്ടായിരുന്ന ഇതിനെയൊക്കെ മാറ്റി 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 എങ്ങനെ മുന്നോട്ട് പോയിട്ട് ആ ശിലാസ്മാരകം സമുദ്രത്തിൻ്റെ വക്കത്ത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു, പാറമേലെ സമ്മതിക്കില്ല എന്ന് വേറൊരു കൂട്ടർ പറഞ്ഞു. ഭക്തവത്സലം തീരെ എതിരായിരുന്നു. അവിടെയുള്ള കുറച്ച് നല്ലവർക്കായിരുന്നു ഒരാഗ്രഹം സ്വാമിജിക്കുള്ള ഒരു സ്ഥാപനം അവിടെ വേണമെന്നുള്ളത്. ഏകനാഥ്ജി വന്നപ്പോൾ ഏകനാഥ്ജിക്ക് മനസ്സിലായി, ഈ എതിരാളികളെയൊക്കെ നേരിടണമെങ്കിൽ ഒരു വഴിയുള്ളൂ, അതിനെ ഓൾ ഇന്ത്യ ലെവലിലേക്ക് ഉയർത്തണം. ഈ Kerala, അന്ന് കേരളമാണല്ലോ, ഈ കേരളത്തിൻ്റെ ചുറ്റുവട്ടത്ത് നിന്നു വെച്ചാൽ അത് Kerala അല്ല ഉണ്ട് അന്ന് അല്ലേ മാറിക്കഴിഞ്ഞിരിക്കണം. കമ്മിറ്റി അധികം കേരളക്കാർ തന്നെയായിരുന്നു തോന്നുന്നുണ്ട്, കേരളീയായിരുന്നു, മന്നത്ത് പത്മനാഭനൊക്കെ ആയിരുന്നു. ഇവിടെ തന്നെ ഇങ്ങനെ ഒതുങ്ങി നിന്നാൽ it will not grow. അതുകൊണ്ട് എല്ലാ ആസ്പെക്ട്സും അദ്ദേഹം പഠിച്ചു. ദേവസ്വത്തിന് എന്താണ് പറയാനുള്ളത്, നാട്ടുകാർക്ക് എന്താ പറയാനുള്ളത്, എന്തുകൊണ്ടാണ് അവിടെ ഈ പ്രോബ്ലം വന്നത്, അതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി കുഴപ്പമൊന്നുമില്ല, വെറുതെ ഒരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ്. അപ്പോൾ അതിനെ ഓൾ ഇന്ത്യ ലെവലിലേക്ക് ഉയർത്താം വിചാരിച്ചു. അദ്ദേഹം ഡൽഹിയിൽ പോയി. അദ്ദേഹത്തിൻ്റെ നല്ലൊരു കൂട്ടുകാരനായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. ശാസ്ത്രിജിയോട് സംസാരിച്ചപ്പോൾ ശാസ്ത്രിജി പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, ഇപ്പോൾ ഏതായാലും പാർലമെൻറ്റ് കൂടിയിരിക്കുന്ന സമയമല്ലേ, കുറേ പാർലമെൻറ്റ് ഒരു പത്തൊമ്പത് പാർലമെൻറ്റ് മെമ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വിവേകാനന്ദ സ്വാമിക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം ശില ശിലമേൽ വിവേകാനന്ദ ശിലമേൽ വേണമെന്നുള്ളൊരു ഇത് മേടിക്കാം നമുക്ക്, എന്നിട്ട് ഞാനത് പണ്ഡിറ്റ്ജിയുടെ മുമ്പിൽ വെക്കാം, അപ്പോൾ അദ്ദേഹം വേണമെങ്കിൽ സമ്മതിക്കുമായിരിക്കും.
ഏകനാഥ്ജിയിലെ ആൾ രണ്ടോ മൂന്നോ ദിവസം പാർലമെൻറ്റിൽ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം ഇരുന്ന് അവരുടെ എല്ലാവരുടെയും സിഗ്നേച്ചർ മേടിച്ചു. That A ശിലാസ്മാരകം should come into being on that Vivekananda ശില എന്ന് പറഞ്ഞിട്ടുള്ളത് ഓരോരുത്തരെയും കണ്ട് അവരോട് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്തിട്ട് ശാസ്ത്രിജിയെ കാണാൻ ചെന്നു. എന്താ ഏകനാഥ്ജി കുറച്ച് പേരെങ്കിലൊക്കെ സംഭവിച്ചോ? ഓ അതേ അതേ ഞെട്ടിപ്പോയി. എല്ലാ മെമ്പേഴ്സും ഒരാളെതിര് പറഞ്ഞില്ല, എല്ലാവരും yes that is a need of the hour. പിറ്റേ ദിവസം ശാസ്ത്രിജി പറഞ്ഞ ഇന്ന് തന്നെ പണ്ഡിറ്റ്ജിയെ കണ്ട് സംസാരിച്ചിട്ട് നാളത്തെ പേപ്പറിൽ പണ്ഡിറ്റ്ജി അതിനെ പറ്റിയിട്ട് ക്ലിയറായിട്ട് പറയുന്നു. പിറ്റേ ദിവസം പേപ്പറിൽ അതേമാതിരി പണ്ഡിറ്റ്ജിയുടെ ശിലാസ്മാരകം അവിടെ വരണം, വിവേകാനന്ദ സ്വാമിക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളൊരിത് വന്നു. പിന്നെ ഞാൻ ആർക്കാ എതിർക്കാൻ സഹിക്കുക? അപ്പോൾ അങ്ങനെ അത് സമ്മതം കിട്ടി. ഇനി സമ്മതം കിട്ടാനുള്ള അവിടെ എന്താ വരാൻ പോണേന്നുള്ളതാണ്. പദ്മ പണിതോളൂ എന്നുള്ള സമ്മതമാണ് കിട്ടിയിരിക്കുന്നതേ. എന്താ അവിടെ പണിയാൻ പോണേന്നുള്ളതിൻ്റെ സമ്മതം കിട്ടിയിട്ടില്ല. അത് ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ വേണം. ഭക്തവത്സലം ഒരു പതിനഞ്ചടിയിൽ എന്തെങ്കിലും ഒരു ശില വെച്ചിട്ട് അത് സ്വാമിജിയുടെ പ്രതിമ വെച്ചോളൂ പറഞ്ഞു. കാറ്റും വെയിലൊക്കെ കൊണ്ട് ഉപ്പും കൊണ്ടാ പിന്നെ എന്തിനുള്ളത്. അപ്പം ഇനി ഭക്തവത്സലത്തിനെ എങ്ങനെയാണ് ഒന്ന് മനം മാറ്റുക എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന് ആര് പറഞ്ഞാലും അദ്ദേഹം കൂട്ടാക്കുക. ഏകനാഥ്ജിയുടെ ഒരു ചാതുര്യം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആരോ പറയാ അദ്ദേഹത്തെ പര പര വലിയ ശങ്കരാചാര്യസ്വാമികളുണ്ടായിരുന്നല്ലോ കാഞ്ചീപുരത്തെ പരമാചാര്യൻ, അദ്ദേഹം പറഞ്ഞാൽ കേൾക്കും. പോയി അവിടേക്ക് പരമാചാര്യൻ്റെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ കൈ തൻ്റെ കയ്യിലുണ്ട് ചിത്രവും വരച്ചതും പ്ലാനും എല്ലാം കയ്യിലുണ്ട്. എന്നിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ആ വിവേകാനന്ദ സ്വാമിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടെമ്പിൾ തന്നെയാണ് വേണ്ടത്, പക്ഷെ അത് ടെമ്പിളാവരുത്, ടെമ്പിളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കലയിലുള്ള നല്ലതൊക്കെ കൂട്ടിച്ചേർത്ത് ശില്പകലാചാതുരിയോട് കൂടിയിട്ട് നമുക്ക് നല്ലൊരു സ്ട്രക്ചർ ഉണ്ടാക്കാം. സമ്മതം കിട്ടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ ഭക്തവത്സലത്തിനെ കാണാൻ പോയി. ഭക്തവത്സലത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം ഈ പതിനഞ്ചടി ഇതെല്ലാം എന്തെങ്കിലും നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അല്ല അപ്പോൾ പരമാചാര്യർ പറയണത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ആ പരമാചാര്യർ പറഞ്ഞെന്നാൽ അത് തന്നെ നടക്കട്ടെ. അങ്ങനെ പരമാചാര്യർ പറഞ്ഞ മാതിരി ആ ശില രൂപം കൊണ്ടാൻ തുടങ്ങി. പൈസ എവിടുന്ന് ഇതൊക്കെ ഉണ്ടാക്കണ്ടേ? ഹിന്ദുക്കൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ പൈസ വരുമോ? നമുക്ക് പൈസയില്ല കയ്യിൽ. സോ ഏകനാഥ്ജിയുടെ ജീനിയസാണ് അദ്ദേഹം. അതിനെ ഈ ഓൾ ഇന്ത്യ ലെവലിലേക്ക് അങ്ങോട്ട് ഉയർത്തി എല്ലായിടത്തും എല്ലാ സ്റ്റേറ്റിലും പോയി എല്ലാവരെയും കണ്ട് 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 ബ്രോഡ്കാസ്റ്റ് വഴി, അന്ന് ടെലികാസ്റ്റ് ഇല്ല, ആൾക്കാരോടെല്ലാം പറഞ്ഞ് ഒരു രൂപ അഞ്ച് രൂപ പത്ത് രൂപ എന്നൊക്കെയുള്ള മാലത്തെ ടിക്കറ്റുകൾ ഉണ്ടാക്കിയിട്ട് ഭാരതത്തിൽ നിന്ന് മുഴുവനുമായിട്ട് എല്ലാവരെയും, it has to be a people's project, by the people, for the people. അത് കാരണം ടാറ്റ ബിർള അവരൊക്കെ ഉണ്ട്, അവരുടെ അടുത്തൊക്കെ പോയി സാധിക്കും വേണമെങ്കിൽ, പക്ഷെ അത് പാടില്ല. എല്ലാവർക്കും തോന്നുന്നത് ഞാനിതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് വാസ്തവത്തിൽ അത് അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴേ ചിലപ്പോൾ വല്ല എങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞു വരും, ഓ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഒരു രൂപയുടെ ടിക്കറ്റ് എടുത്ത് ചിലരൊക്കെ അത് സൂക്ഷിച്ച് വെച്ചിട്ട് കൂടിയാണ്. അവർ ചില ആർമി പീപ്പിളൊക്കെ രണ്ട് മൂന്ന് പേരങ്ങനെ ഞങ്ങളൊക്കെ ഞങ്ങൾ ഒരു രൂപ പത്ത് രൂപയൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അഭിമാനത്തോടു കൂടി പറയുമായിരുന്നു. So he wanted to make it as a people's project. എന്റെയാണ് നമുക്കെല്ലാവർക്കും തോന്നണം. അങ്ങനെയാണ് അതിന് രൂപം കൊണ്ടത്. പിന്നെ അത് രൂപം കൊണ്ട് വന്നു തുടങ്ങിയപ്പോൾ അതിന്റെ ഓൾ ഇന്ത്യ ലെവലിലുള്ള കീർത്തി വന്നു തുടങ്ങി. പിന്നെ ആർക്കും ഒന്നും ഇത് ചെയ്യാനില്ല. പിന്നെ പിന്നെ വന്ന ആൾ ഇയാളായിരുന്നല്ലോ, ഡി എം കെയുടെ കരുണാനിധിയായിരുന്നു. അപ്പോഴത്തേക്കും അവിടെയും പ്രസിഡൻറ്റ് ഗിരിയായി. അതിന്റെ ഇതൊക്കെ കഴിഞ്ഞു.